അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ റംബുട്ടാൻ ആകെ മഴ പെയ്തപ്പോൾ ചാടിയിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഈ ചാടിയ റംബുട്ടാൻ എങ്ങനെ ഉപയോഗപ്പെടുത്താം ഞാൻ നമ്മളെ സഹോദരൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടോ. അപ്പോൾ വീഡിയോയിലുണ്ട് അടിപൊളി അച്ചാർ ഇടണേ. അപ്പോൾ നമുക്കൊന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ പൊറുക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇതിൻ്റെയൊക്കെ പൊളിച്ചിട്ട് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ അവിടെ പൊറുക്കി.
അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് കണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ പരിപ്പ് എടുക്കണുണ്ട് കേട്ടോ. നമ്മൾ റംബുട്ടാൻ്റെ പരിപ്പ് എടുക്കണുണ്ട്. പിന്നെ എന്നിട്ട് ഞാനിത് നടുക്ക് കീറിങ്ങാണ്ടാണ് കേട്ടോ ഒക്കെ എടുത്തിക്കണത്. കുറച്ച് അളവിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി.
അപ്പോൾ നമ്മളെ ചട്ടി ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെടുത്തിക്കണേ. അപ്പോൾ നല്ലെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ സാധാ അച്ചാർ ഇടുന്ന പോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോസ് കണ്ടപ്പോഴാണ് എനിക്ക് നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ ചാടി കിടക്കണുണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്യാന്ന് തോന്നിയത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് തോന അളവിൽ ഉണ്ടാക്കണില്ല, എന്താ വെച്ചാൽ ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ആകാംക്ഷയാണല്ലോ, ഇത് എങ്ങനെ ഇരിക്കാരെന്നൊരു ഇതുണ്ടാവൂലേ. അപ്പൊ അതിന് വേണ്ടി കണ്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പൊ ഉണ്ടാക്കിയിട്ട് ഞാനിതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ പറയട്ടോ.
ഒരു പരീക്ഷണം മാത്രം.
ആ അതൊരു പരീക്ഷണം മാത്രമാണ്. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ പെരയിലുണ്ട്, പിന്നെ ഇപ്പൊ എന്തൊന്ന് ചെയ്ത് നോക്കിയാൽ എന്നുള്ളൊരു തോന്നലിങ്ങനെ ചെയ്യാനുണ്ട്. നമ്മള് ഞാനിതിൽ ആവശ്യമായിട്ടുള്ള സാധനമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. കറിവേപ്പിലിന്റെ കയ്യിലുണ്ട്, കടുകയിലിട്ടു, നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ മഞ്ഞ അപ്പൊ കടുകൊക്കെ പൊട്ടി ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ കുറച്ചെടുത്തത് കാരണം വെളുത്തുള്ളി പിന്നെ കുറച്ച് അധികം എടുത്തിക്കണേ. പിന്നെ നമ്മൾ അച്ചാർ ഇടുന്നത് ചെറിയ അളവിലാണ്, കുറച്ച് പരിപ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനം എടുത്തത്. വെളുത്തുള്ളി പിന്നെ അച്ചാറിൽ കടിക്കുമ്പോൾ ടേസ്റ്റ് ആണല്ലോ. വെളുത്തുള്ളി അച്ചാറിന്റെ ടേസ്റ്റ് എങ്കിലും വന്നോളൂ വിചാരിച്ചിട്ടാണ് കേട്ടോ. മറ്റേത് പിന്നെ ഇഞ്ചിയൊക്കെ കൂടിപ്പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ പച്ചമുളക് കൂടിപ്പോയാൽ നമ്മൾ അച്ചാറിന് എരിവ് കൂടുമെന്ന് വെച്ചാൽ സാധനം കുറച്ചുള്ളല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഈ പരിപ്പ് കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ റംബുട്ടാൻ പരിപ്പ് പരിപ്പ് ഞാനൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ മണ്ണിൽ വീണ് കിടന്നല്ലേ മഴ പെയ്തപ്പോൾ നല്ല മണലിന്റെ അംശം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയാണ്ട് കഴുകിങ്ങാണ്ട് അരിപ്പ് വെച്ചിങ്ങാണ്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊന്ന് തീരെ കടന്ന് ഇതാകുമ്പോൾ വെള്ളത്തിന്റെ അംശം ഒന്ന് പോകും ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് അച്ചാർ പൗഡറും പിന്നെ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഉപ്പ് പിന്നെ ഏതായാലും നമ്മൾ അച്ചാർ എന്തൊക്കെയാണെങ്കിലും ഉപ്പ് വേണമല്ലോ. അപ്പൊ ഇനി ഞാൻ കുറച്ചിലേക്ക് അച്ചാർ പൗഡർ ഇടുന്നുണ്ട്, അത് മതി. എരിവില്ലെങ്കിൽ പിന്നെ മുളക് പൊടി ഇടുന്നത് കാശ്മീരി മുളകാണ് കേട്ടോ, കുറച്ചിടുന്നുണ്ട്, അത് മതി അല്ലേ. ഇൻഗ്രീഡിയൻസ് നമ്മളെ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ അച്ചാർ പൗഡറൊക്കെ കരിഞ്ഞു പോയാലോ വിചാരിച്ചിട്ട് മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോയാൽ കരിഞ്ഞ ടേസ്റ്റ് വരില്ലേ. അപ്പൊ ഒന്ന് തീ കുറച്ച് വെച്ചിരിക്കണം. അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തു കണ്ടോ. സുർക്ക ഒഴിച്ചിട്ട് കുറച്ച് നേരം നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് വറ്റിച്ചതിന് ശേഷം ഞാനിത് ഓഫ് ചെയ്തു. പിന്നെ രാവിലെ നോക്കിയിട്ട് കാണുന്ന അവസ്ഥ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.